ഈ അടുത്ത കാലത്ത് Mohanlal പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. മോഹൻലാലിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ചിലധികം വർഷങ്ങളായി. ആദ്യകാലങ്ങൾ അലച്ചിലുകളുടേതായിരുന്നു. അക്കാലത്ത് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ, ഏതൊക്കെയോ സ്ഥലങ്ങൾ, എത്രയോ രാപ്പകലുകൾ, പ്രത്യേക പരിഗണനകൾ ഒന്നുമില്ലാത്ത താൻ ആരുമല്ലാത്ത കാലം, അജ്ഞാതനായി നടക്കുന്നതിൻ്റെ ആനന്ദം അനുഭവിച്ച ദിവസങ്ങൾ. അപ്പോഴെല്ലാം ഞാൻ ആൾക്കൂട്ടത്തിൻ്റെ നടുവിലായിരുന്നു. അന്നെല്ലാം ഷൂട്ടിംഗ് അങ്ങനെയായിരുന്നു. ആ കാലത്തിന് അതിൻ്റേതായ ഭംഗിയുണ്ടായിരുന്നു. എന്നെ ഞാനാക്കിയത് ആ കാലമാണ്. പിന്നീട് എൻ്റെ ജീവിതം തെളിഞ്ഞു തുടങ്ങി. തിരക്കായി. പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് കാലം എന്നെ കയറ്റിയിരുത്തി. പ്രേക്ഷകർ എന്നെ സൂപ്പർ താരം എന്ന് പേരിട്ട് വിളിച്ചു. ഞാൻ പോലും അറിയാതെ എൻ്റെ പൊതുജീവിതത്തിൻ്റെ പല നിയന്ത്രണങ്ങളും നിബന്ധനകളും വന്നു. ആൾക്കൂട്ടത്തിലെ എൻ്റെ ജീവിതം കഴിഞ്ഞുവെന്ന കാര്യം ഞാൻ വേദനയോടെ തിരിച്ചറിഞ്ഞു. പതുക്കെ ഞാൻ തനിച്ചാവാൻ തുടങ്ങി. ആദ്യമൊക്കെ ഇതെന്നെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. ഒറ്റയ്ക്കിരിക്കുക എന്നത് ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കണം എന്ന് തോന്നും എന്ന് ലാലേട്ടൻ പറഞ്ഞു. മോഹൻലാലിൻ്റെ ഈ വാക്കുകളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. ഇതുപോലുള്ള രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.